സൈഡ്
അങ്ങോട്ട് സൈബള വേറെ ആരെങ്കിലും
നീ അടിച്ചു കയറ്റിവിടോ? ഇതെന്നാടത്? അയച്ചു വളച്ചു വെച്ച്
ആ ഓക്കെ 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 ഓക്കെ. ആ
ആ വലിച്ചേരി മുള്ളല്ലേ?
കുറച്ച് വെള്ളം കൂടെ വലിയും.
ഏ
അല്ല, ഈ വല മാറുമ്പോൾ കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ചെല്ലും.
ആ വാളച്ചാത്തിനകത്ത് അവിടെ ആ അടിച്ചിട്ട് പൊക്കം.
അത്
ഈ വല കൊണ്ട് അങ്ങ് വെക്കണേ. അവിടെ വെച്ചിട്ട് ആ നിർത്തിയിട്ട്
നിർത്തിയിട്ട് ചെറിയ വല ഇവിടെ താങ്ങണം.
ചെറുതായിട്ട് താങ്ങില്ല.
മുന്നേ പോണ്, മുന്നേ പോണ്.
പിന്നെ
പൊങ്ങൂടാ?
ആ കൊണ്ട് കൊണ്ടോ
ഇല്ല. ആ ഉണ്ടോടാ? അറിഞ്ഞു പോകും മിക്കവാറും. അത് തുമ്പത്തങ്ങാണ്ട
ധൈര്യത്തോടെ. ആ കെട്ടിപ്പിടിക്കുന്നു.
ആണ്ടൊരാളവിടെ വെട്ടിപ്പിടിക്കുന്നു. പൊട്ടിക്കരുത് നൂല്.
പാറക്കടിക്കുന്ന പോലാണ്.
മഴ വീണില്ലേ?
കുരുങ്ങിയോടെ നൂല്. പിന്നെ അതിനും ജീവൻ ഇത് കൊതിയില്ല. ഇത് ഇതിനെ തോന്നടാ, ഊരാതെ അങ്ങനെ അടിക്കാൻ പറ്റുമല്ലേ?
ഇതാണ് ഗ്ലാമൻ സാധനം.
ആയി ആയി. തേജീനെ തേ പൊങ്ങിപ്പോന്നടാ. തേ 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 വേറെന്തോ മീനാടത്? തേ പോണത് ആണ്ടാ ആണ്ട വന്ന ഏറെടുത്ത്
യാ
വരുന്നു വരുന്നു വരുന്നു. ഇവിടെ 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 ഒരെണ്ണം കളിക്കുന്നടാ.
ഉണ്ട് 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 ഉണ്ട്. അടി കിട്ടിയില്ലെന്ന് തോന്നുന്നടാ. ക്യാമറ ഓഫായി പോയെന്ന് തോന്നുന്നു. അയ്യോ, ആ ചേട്ടൻ മറിഞ്ഞ് വെള്ളത്തിൽ പോയി. ആ ഇല്ലെന്ന് തോന്നുന്നു. ആ ആനാടാ അങ്ങനെ ഇട്ടെ, ചെളി കളയാൻ വേണ്ടിയിട്ടാ. ഇട്ടേണ്ട അടുത്ത വരല്, അവിടെ തന്നെ അടുത്ത വരല്. പെട്ടെന്ന് വരും പെട്ടെന്ന് വരും പെട്ടെന്ന് വരും. ദേ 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 വെറുതെ പിടിക്കണ്ട, അതങ്ങ് പോകത്തൊന്നുമില്ല. ദേ ഇവിടെ നിൽപ്പുണ്ട്. എടി ഏതായാലും മറ്റേ വരാലും തീടാ. ആ ഇത് ഇത് മീനതേ ദേ പൊങ്ങി വരുന്നത്, ദേ പൊങ്ങി വരുന്നത്, ദേ പൊങ്ങി വരുന്നത്. വേണ്ടടാ, കണ്ടോ നീ? ഇപ്പം ഏറെടുക്കും, ഇപ്പം ഏറെടുക്കും. റെഡി, വൺ ടു ത്രീ. അടി നെറ്റിക്ക്. വാടാ വാടാ ഈടെ വാടാ. ഇവിടെ ആണ്ട പോട്. നീ റെഡിയായില്ലേ? ആണ്ടത്. ഓ അവിടെ അടുത്ത കയറി വരുന്നുണ്ട്. അടിച്ച് കരക്ക് കയറ്റി ഇതിനെ ഊരാൻ ടൈം വരും. മറ്റേത് വരുന്നത് വെപ്രാളപ്പെടണം കടന്നു. പിന്നെ ആണ്ടാ പൊക്കത്താണ്ടോ മൂന്നെണ്ണം. ദേ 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 മഴയായി പോയല്ലോ.
മഴ കുഴപ്പമൊന്നുമില്ല.
അവിടെ എടു. ഓട് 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 ഓട്. ആ അല്ല തേ പോന്നടാ തേ പോന്നടാ. എന്ത് പുറകെ നോക്കി. മഴ മഴ.
ഇല്ലടാ. ഏ ഡാർട്ടോ അടി ഉണ്ടായിരുന്നല്ലോ.
അടി ഉണ്ടായിരുന്നു.
ഇതേണ്ട മൂന്നെണ്ണം പോകുന്നു. ഏ
ഇതിനൊരു വാക്കേ ചെറുതാ ഓട്ടോലെ
എന്തേ അതും ചെറുതല്ലേ? കഴുകാനാണോ? അത് ഊരി പോകരുത് കഴുകാനിട്ട്. ഡെഡായല്ലേ? നെറ്റിക്കടിയിട്ട് ഡെഡായിരിക്കുമോ? എടാ കെട്ടുണ്ട്.
ഇത് വെട്ടിയതാണ്.
ഇവിടെ മീനുണ്ട്. ഈ വാലല്ലാത്ത എല്ലാം അളയലെന്ന് കേട്ടിട്ടില്ലേ? ഏ ഇവിടെ തൂമ്പിനകത്ത് കയറിയിട്ട് ആള് വാല് മാത്രം പുറത്തോട്ടിട്ടിരിക്കുക. ആ എവിടെ? ഇല്ല. കരയ്ക്കോ? അവര് പിടിച്ചിട്ടായിരിക്കും. ഇല്ല, കൈ കൊണ്ട് പിടിച്ചാൽ ഇളുകിപ്പോവും. തേ കിടക്കുന്നു തൂമ്പുകുഴി. ആ മുഴുത്ത വരല്ല. ദേ നീ നോക്കണ്ടോ, തൂമ്പിനകത്ത് വേറെ വരാലുണ്ടോന്ന് അറിയത്തില്ല.
അയ്യോ, അത് ഇറങ്ങി കൈക്ക് പിടിക്കണം.
എനിക്ക്
ഇറങ്ങി
അമ്മേ ഭയങ്കര ആഴമായിരിക്കും,
അടിച്ചാൽ മേലോട്ട് കയറുമായിരിക്കും.
റൂമിനകത്ത് കയറും.
കാണാൻ ചാൻസ് ഉണ്ട്.
ആ വേറെ കിടപ്പുണ്ടാ, മൂന്നാലെണ്ണം കിടപ്പുണ്ട്.
ഏ ആണോ? എന്നാ നിക്ക്.
ഏ കാണിച്ചു ഇറങ്ങിയുണ്ടോ? വരാൻ കിടക്കുന്ന
കൈ
കൈക്കൊന്നും പ്രശ്നമില്ല. ഏ അകത്തോട്ടങ്ങ് നോക്കി കാണാൻ പറ്റുന്നുണ്ടോ?
കൂടെ എടുത്തോണ്ടില്ല പറ.
ഒരു കൂടുതൽ എടുത്താൽ നമുക്കിത് തടഞ്ഞു വെച്ചിട്ട് പിടിക്കാം.
ഏ കൂടെ അങ്ങ് പോകണം.
ഏ അകത്തുണ്ടോ? ഈ മീനിങ്ങനെ ഇതിനകത്ത് കയറിയിരിക്കുന്ന ഇതിലെ ഒരു ഒഴുക്കുണ്ട്, അതിലെ നല്ല വെള്ളം വരും. അതുകൊണ്ടാണ് ഈ മീൻ ഇതിനകത്ത് കയറിയിരിക്കുന്നത്. ഇതിലേ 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 അത് ഞാൻ കണ്ടായിരുന്നടാ.
അങ്ങോട്ട്
അവിടെ ഇതില്ല, വെള്ളമില്ല.
വെള്ളം.
മീൻ കയറി കയറി അങ്ങ് പോവും. അത്
ഞാനിതൊന്ന് ലോഡ് ചെയ്ത് നോക്കട്ടെ. ഇത് ഇതിനെ
നല്ല രസമുണ്ടോ, കിളി ഇരിക്കണുണ്ടോ?
ഇതിനെ പിടിക്ക്.
ഏത് പിടിക്കാൻ?
വലിയ മീനാണ്. ഞാൻ അതിനകത്ത് പോയി കയറ്റിക്കിട്ടോട്ടെ.
അപ്പം ഞാൻ ഈ ഞാനും കയറി വരാം. ഇത് പോകത്തൊന്നുമില്ല.
വെള്ളം കയറി വന്നാൽ അത് പോകുമല്ലോ.
വെള്ളം കയറി വരാനുള്ള വെള്ളമൊന്നുമില്ല ഇവിടെ.
എന്നാ വാ, കയറി വാ.
എന്നാ വാ. അപ്പം നമ്മൾ കണ്ട മീൻ നമ്മുടെ കൂട്ടിലെ കോഴിയാണ്. പോവുകയില്ല എന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഇത് മുഴുകിയതോ നമ്മൾ
അണ്ണാ ഇവിടെ ചാക്ക് കിടപ്പുണ്ടേ.
ആ ആ ആ ചാക്കിനകത്ത് കയറ്റി പിടിക്കാം. ഞാൻ ചാക്ക് വെച്ച് കഴിയുമ്പോൾ നീ അപ്പുറത്തുനിന്ന് കുത്തിയാൽ മതി. ആ മീനിനെ
നമ്മുടെ കുളത്തിലെ കോഴിയാണ്.
എന്ത് ചെയ്തു? ആണ്ട് മീനുണ്ട് ഇതിനെ. ഞാൻ വാല് കണ്ട അതിൻ്റെ നോക്കി. എവിടെടാ കയറിപ്പോയോ? നീ പിടിക്കുക, കൈ ഇടട്ടെ.
കയറി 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 മീൻ തുറക്കുന്നുണ്ട്.
ഏ എടാ എന്നാ മീനാ ഒരു പിടിയില്ലല്ലോ.
അത് അപ്പുറത്തോട്ട് തുറന്നുണ്ടോ നോക്കി. ഏഹ് വാളച്ചട്ടിയാ
വാല പിടിച്ച പിന്നെ ഞാൻ അനങ്ങത്തില്ല. ഞാൻ ദൂരെ നിന്ന് കണ്ടിന്റെ വാല് കിടന്ന് അനങ്ങുന്നത്.
പുള്ളിയേ. നന്മവെള്ളം നോക്കി ചാടി കയറിയതാ. അത് വേറെ വല്ലതും ഉണ്ടോ നോക്കി. അതൊക്കെ തപ്പി നോക്കി. പിന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. എന്നാ നമ്മ പോയി നമ്മുടെ കുളത്തിലെ കോഴിയെ പിടിക്കാം.
വീഴല്ല് വീഴല്ല് പോയോടാ.
കുഴിയിലിറങ്ങിയല്ലേ? ആ ആ
ഡബ്ബി കണ്ടോ? അവിടെ തന്നെ ഡബ്ബി. എന്നാ ആ പുല്ലിനകത്ത് കാണുന്നത് കണ്ടോ? വെച്ച് വെച്ച് ഒതുക്കവനെ.
ചെറുമീനുണ്ടോ?
അല്ലല്ല, വരല്ല. ഇതിനകത്ത് ഇത് കാണണോ? തൂമ്പുണ്ടോ നോക്കി താഴെ കണ്ടോ? കയറ്റണോ? കറി കയറ്റണോ? ഏ
ആ
കണ്ടാ തട്ടി കറിക്കോട്ടിട്ട്.
ഒന്നുകൂടെ നോക്കട്ടെ.
ഇവിടെ തൂമ്പുണ്ടോ നോക്കിയാണോ?
എവിടെ?
ഇവിടെ തൂമ്പ്.
താഴെ.
ആ അതിനാ
ഓ ഓ ഓ നല്ല
ഞാൻ മണ്ണ് കുടഞ്ഞ വിട്ടെ ചാക്കിനകത്തുനിന്ന്.
അങ്ങോട്ട് ചാക്കടപ്പില്ലേ?
ചെമ്പിൽ അവിടെ കിടക്കുക. നല്ല ചാക്കാണോ നോക്കിയിട്ട്.
വലിയ കുഴപ്പമില്ല, ചുറ്റി കെട്ടിക്കൊണ്ട് പോവാം.
ഒരു ചാക്ക് കൊടുത്താണോ?
ഏ
ആ ഈ ചാക്കവിടെ കുടഞ്ഞില്ലല്ലോ അല്ലേ?
ചാക്കട കുറഞ്ഞല്ലേ? നോക്കട്ടെ, ഇത് ചാക്കാണോ നോക്കട്ടെ. ഇതും ചാക്കാടാ, നല്ല ചാക്കാ. ഇത് മാറി.
ആ ചാക്ക പുറകിലത്തെ ചാ പുറകിലത്തെ ചാക്ക മാറ്റി, പുറത്തെ ചാക്ക് മാറ്റി, പുറകിലത്തെ ചാക്ക് മാറ്റിക്കോ. അടിയിലോട്ട് അങ്ങ് ചവിട്ടി കയറ്റി. ചാക്ക ആദ്യം നല്ലതാണോ നോക്കിയായിരുന്നു.
ആ
ആ ഇപ്പുറ സൈഡ്, ഇപ്പുറ സൈഡ്, എൻ്റെ കിഴക്കേ സൈഡ്, കിഴക്കേ സൈഡ്, കിഴക്കേ സൈഡ്.
അപ്പുറത്തുനിന്ന് അടിക്കണം.
ഞാനേ ഏയ് വേണ്ട, അതിനുള്ള കമ്പ് ഇവിടെ ഉണ്ട്.
ആ എന്നാ ഇടിച്ചോ.
ഇതിൻ്റെ ഏത് തൂമ്പാന്നൊരു പിടിയില്ല.
കൂമ്പ് കാണാം.
ആ
അവിടെ വന്നോ?
ആ എടുക്കട്ടെ,
എടുക്ക്.
നോക്കട്ടെ. ആ കമ്പെ കൂട്ടിയാ
കമ്പും ചവറും എല്ലാം വന്നില്ലേ?
ആ ചവറെല്ലാം
ഉണ്ടോ നോക്ക്.
ഒരു കൂട്ടയുണ്ട്. മീൻ പോയില്ല, പക്ഷേ
പോയില്ലെന്ന് അറിയാൻ പറ്റത്തില്ല.
മീൻ പോയില്ല, മീൻ പോയില്ല. ഞാൻ കണ്ട മീനിനകത്ത് ഞാൻ കുടഞ്ഞിട്ട് കാണിക്കുക.
കയറി
നാല് വരാല്. അയ്യോ, മറ്റേ ചാക്ക് എടുക്കണം. ആ ചാക്കിനകത്ത് കയറ്റണം. ഒരു വടി.
താണ്ടാവും. നല്ല ചാക്കതായിരുന്നല്ലേ? അതെ നിറയ്ക്കുന്നു നിറയ്ക്കുന്നു.
ഏ
ആളിവിടുന്ന് പടിയാകാൻ നോക്കുന്നു.
ഓക്കെ, സെറ്റേ, പോയേക്കാം.
ആ കുഴപ്പമില്ലല്ലേ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മീൻ കണ്ട് ചാടി ഇറങ്ങി കിട്ടിയ മീൻ വീട്ടിൽ കാണിച്ചു തരാം കേട്ടോ. നടക്കാം, അന്നേ ക്ഷീണിച്ച്. അതെ, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ ഞാൻ വീട്ടിലും കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. ഇത് നമ്മൾ ആ തൂമ്പിനകത്തു നിന്ന് ചാക്ക് വെച്ച് പിടിച്ചതും തപ്പി പിടിച്ചതുമായിട്ടുള്ള മീനാണിത്. രണ്ട് ഒരു വരാൽ കാണാനുണ്ടല്ലോ. രണ്ട് നാല് ആറ് വരാല. ഒരെണ്ണം ആ വള്ളത്തിനകത്ത് ഡിക്കിക്കകത്ത് കാണും. പിന്നെ ഞങ്ങൾ വലയിട്ടായിരുന്നു, വലയിട്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത്രയും മീനാണ് കിട്ടി.